എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ആണെങ്കിൽ ഏകദേശം ഒരു 2 മാസം മുൻപ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മളെ വെക്കേഷൻ ഉണ്ടല്ലോ, സ്കൂളൊക്കെ അടച്ചു വന്ന് ആ സമയത്ത് നമ്മളൊരു ടൂറ് പോയായിരുന്നു അന്നെടുത്തത്. അങ്ങനെ ടൂറൊക്കെ പോയിട്ട് വന്ന സമയത്താണ് അച്ഛന് ഹോസ്പിറ്റലിലാകുന്നത്, അച്ഛൻ്റെ മരണമൊക്കെ സംഭവിച്ചത്. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോസൊന്നും ഇട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഫോണിനകത്ത് ഈ വീഡിയോ കിടക്കുമ്പോഴത്തേക്ക് വിചാരിച്ച് ഈ വീഡിയോസിനെ ഒന്ന് പുറം ലോകം കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എടുത്ത് അതിനെല്ലാം കൂടെ കുറേ വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടും പോയി കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോസെല്ലാം കൂടെ പോസ്റ്റ് ചെയ്യുന്നതാട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട്, അമ്മിമോനില്ല, ബാക്കി ഞങ്ങൾ 4 പേരും പിന്നെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടും വൈഫും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആലപ്പുഴയിലുള്ള ഒരു റിസോർട്ടിലോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ റെഡിയായിട്ട് അമലും അമലിയും ഭയങ്കര ഹാപ്പിയിലാട്ടോ റെഡിയായിട്ടിരിക്കുക കേട്ടോ. ആ അമലുവിനെ അമലിയും രാവിലെ വിളിച്ച് ഉണർത്തിയതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. രാത്രി തലേന്ന് രാത്രി പോകുന്ന സന്തോഷം കൊണ്ട് ഉറങ്ങാൻ താമസിക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ കുറേ നേരം നമ്മൾ റെഡിയായിട്ട് ഇരുന്നപ്പോഴത്തേക്ക് ഏട്ടൻ്റെ ഫ്രണ്ടും വൈഫും കൂടെ വന്ന്, പിന്നെ അവരെ കൂടെ അവരെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ആ കൂടിയിരിക്കുന്നതാണ് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ്. വൈഫിനാണെങ്കിൽ വണ്ടി കയറുമ്പോഴത്തേക്ക് പെട്ടെന്ന് തലവേദനയും ഛർദിലും ഒക്കെ വരും. അങ്ങനെ ആൾ വണ്ടി കയറിയുമ്പം തന്നെ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. നമുക്കവിടെ ഒരു ദിവസത്തേക്കായിട്ട് റിസോർട്ട്. അത് നമുക്ക് കയറേണ്ടത് അന്ന് ഉച്ചയ്ക്ക് ഒരു 12:30 1 മണിക്കകത്തായിരുന്നു കയറാനുള്ള സമയം. പക്ഷേ ഞങ്ങളങ്ങ് ചെന്നപ്പോഴത്തേക്ക് കുറച്ച് താമസിച്ചു പോയായിരുന്നു. അതായത് ആലപ്പുഴയിലുള്ള Xandari Pearl എന്ന റിസോർട്ടിൽ ഞങ്ങൾ പോകുന്നത് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് അവിടെ ആണെങ്കിൽ കക്ക ഇറച്ചിയും അങ്ങനെ നല്ല മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ എന്തൊക്കെയോ മീനുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം മീൻ കാര്യങ്ങളെല്ലാം പേരുകളെല്ലാം ഞാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ആ Xandari Pearl റിസോർട്ടിലേക്ക് കയറുന്ന വഴിയായത് കേട്ടോ, കയറാൻ പോകുന്നു. ഞങ്ങളകത്തങ്ങ് ചെന്നപ്പോഴത്തേക്ക് അവർ നമ്മളെ സ്വീകരിക്കാനുള്ള രീതിയിൽ വന്ന് നമുക്ക് ചന്ദനക്കുറി തൊട്ട് തന്ന്, പിന്നെ നമുക്ക് കഴുത്തിൽ അവർ മാലയിട്ട് അങ്ങനെ സ്വീകരിച്ചാണ് നമ്മളെ അകത്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഒരു അനുഭവം ഇത്. അങ്ങനെ ഞങ്ങൾ ചെന്ന് നമുക്ക് കഴുത്തിലിട്ട അമലുവിൻ്റെയും അമലിയുടെയും കഴുത്തിലിട്ടേക്കുന്ന മാല കണ്ടോ, അതാണ് നമ്മളെ കഴുത്തിൽ അവരിടുന്നത്. ഓലക്കാലിൽ വെച്ച് കെട്ടിയ മാലകളും അതിൻ്റെ ഏറ്റവും തുമ്പ് ഭാഗത്തായിട്ട് ഓരോ റോസാപ്പൂവും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെന്ന് അവിടെ ഇരുന്നതിന് ശേഷം അവർ നമുക്ക് ആദ്യം നമുക്കൊരു എന്തോ ഒരു വെള്ള പേപ്പർ പോലെ കൊണ്ടുവന്നു കേട്ടോ.
മോനെ എടുത്തോ, അമ്മയുടെയും കൂടെ എടുത്തോ.
ഞാൻ വിചാരിച്ചു ഇത് എന്തുവാ സാധനമെന്ന്. അന്നേരമല്ലേ അറിയുന്നത് അത് ടിഷ്യൂ പേപ്പറായിരുന്നു കേട്ടോ. ഞാൻ കൊണ്ടുവരുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തെങ്കിലും കഴിക്കാനുള്ള സാധനമായിരിക്കും. കൈ കിട്ടിയപ്പോൾ മനസ്സിലായത് ടിഷ്യൂ പേപ്പറാണെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ അത് കൊണ്ട് തന്ന്. അതിന് ശേഷം നമുക്ക് അവർ കഴിക്കാനായിട്ട് വൈനും കേക്കും എല്ലാം കൊണ്ട് തന്നു കേട്ടോ.
പിന്നെ അവർ നമ്മളവിടെ ഫുള്ള് കാണാനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി. ഒരു ദിവസത്തിൽ കൂടുതൽ അവിടെ നടന്ന് എത്ര കണ്ടാലും മതി വരാത്ത കണക്കുള്ള കുറേ എന്താ കുട്ടികൾക്ക് കളിക്കാനായാലും നമുക്ക് വലിയവർക്ക് എൻജോയ് ചെയ്യാനായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എല്ലാം അവർ ആദ്യമേ നമുക്ക് ചെല്ലുമ്പം തന്നെ ഇന്നതൊക്കെ ഇന്ന സ്ഥലങ്ങളിലുണ്ടെന്നും എത്ര മണിക്കാണെന്ന് അതൊക്കെ അവൈലബിൾ ആണെന്നും എല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരും. അവർ നമ്മളെ കൂടെ വന്നിട്ട് നമുക്ക് റൂം പരിചയപ്പെടുത്തി തരും. നമുക്ക് റൂമിനകത്താണെങ്കിൽ ജ്യൂസുകളും നട്ട്സുകളും ഫ്രൂട്ട്സും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് നമുക്ക് ലോക്കർ സൗകര്യവും എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വീഡിയോസും ഇത്രയും നാളായില്ലേ നമ്മൾ ഫോണിൽ കിടക്കുന്ന, ഇടയ്ക്ക് പല വീഡിയോസും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ പിന്നെ അതെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ അതിനകത്ത് കയറിയപ്പോഴാണ് ഞാൻ അറിയുന്നത് ബാത്റൂമിലേക്ക് മേൽക്കൂര ഇല്ലെന്ന് കേട്ടോ.
ടാറ്റ, ഓടിപ്പോ.
ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ ഇതിനകത്ത് നിന്ന് ഞാൻ എങ്ങനെ കുളിക്കും. പക്ഷേ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഫുള്ള് ഒന്നും വെളിയിലോട്ടൊന്നും ആർക്കും കാണാനൊന്നും പറ്റില്ല. ഫുള്ളിങ്ങനെ ഒരു ഭിത്തി മതിൽക്കെട്ടിൻ്റെ അകത്ത് അങ്ങനെ ഓരോന്നും രീതിയിൽ അവർ ചെയ്തേക്കുന്നത്. അതിൻ്റെ വീഡിയോസെല്ലാം പോയി കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കിത് പറ്റൂല എന്ന് പറഞ്ഞപ്പം പിന്നെ അവർ അങ്ങനെ പറ്റത്തില്ല എന്നുള്ളവർക്ക് അവർ പ്രത്യേകം ഇങ്ങനെ ബാത്റൂമിൻ്റെ കവറെല്ലാം ഇട്ട് ഫുള്ളൊരു റൂം പോലെ ആക്കി തരും കേട്ടോ. എനിക്കങ്ങനെ ഫുള്ള് റൂം പോലെ ആക്കിയൊക്കെ തന്നു. അങ്ങനെ പിന്നെ റൂമിനകത്ത് കയറിയപ്പോൾ അമലും അമരിക്കയാണെങ്കിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ കയ്യിലിരിക്കുന്ന മാല ഉണ്ട്. അമ്മയും അച്ഛനെയും കല്യാണം കഴിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അവന്മാർ രണ്ടുപേരും കൂടെ ഓരോ കാര്യങ്ങളും അവിടെ ചെയ്യലായിരുന്നു. കണ്ടു നോക്കാം നമുക്ക്.
ആ, ഇനി എന്താണ്? കല്യാണം കഴിച്ച് ഉമ്മ കൊടുക്കണം. ആ ആ മതിയാ?
ഓക്കെ.
ഇനി എന്താണ്?
തൂത്ത് വായിക്കോ.
നമുക്ക് തന്നെ ഒരു ഫോട്ടോ എടുക്കാം.
വാ.
ഈ പൂമുട്ട.
അത് വേണ്ട, അത് പോയി.
അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ ഇരുന്ന് വെയിലൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞങ്ങൾ വെളിയിലോട്ടിറങ്ങി കേട്ടോ. അന്നേരം വെളിയിൽ പോയിട്ട് ബട്ടർഫ്ലൈ പ്ലാന്റൊക്കെ കണ്ട്, ബട്ടർഫ്ലൈ പ്ലാന്റും ബട്ടർഫ്ലൈ പാർക്കും. അന്നേരം ഇഷ്ടം പോലെ ബട്ടർഫ്ലൈകളായിരുന്നു ആ പാർക്കിനകത്ത്. ഒരു ചെടിയുണ്ട് കേട്ടോ. ആ ചെടിയിലാണെങ്കിൽ ബട്ടർഫ്ലൈ ആകർഷിക്കുന്ന എന്തോ ഒരു ഇതുണ്ട്. അന്നേരത്തേക്ക് ആ ചെടിക്ക് ചുറ്റിനും
കണ്ട
മീനുണ്ട്.
ബട്ടർഫ്ലൈകൾ ഫുള്ള് പറന്ന് നടക്കുക കേട്ടോ.
കുഞ്ഞു മീൻ വലുത് ഇത്ര ഉണ്ട്.
നമ്മളങ്ങനെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോയി കേട്ടോ.
ദോ കണ്ട.
ചായ കഴിക്കാനായിട്ട് പോയ സമയത്ത് അവിടെ ആണെങ്കിൽ ഇങ്ങനെ മക്കൾക്ക് പിള്ളേർക്ക് എല്ലാവർക്കും കളിക്കത്തക്ക രീതിയിൽ കുറേ സെറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ്ട് ഇവിടെ ചെസ് കളിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്.
അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ചെസ് ബോർഡ്, ക്യാരംസ് ബോർഡ് ഇതെല്ലാം ഉണ്ട്. ഇതിൻ്റെ പേരെന്തുവാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് അവിടെ പോയി ഞങ്ങൾ ചായ കുടിക്കാനിരുന്ന്. ചായ കുടിക്കുന്നതിന് മുൻപ് അമലും അമരും ഓടിപ്പോയി സൈക്കിൾ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും സൈക്കിൾ ഫുള്ള് കറക്കുമായിരുന്നു. നമുക്ക് ടെൻഷനില്ലായിരുന്നു, അതിനകത്ത് തന്നെ ആയതുകൊണ്ട് അവിടെ ഫുള്ള് അവിടെ നിന്ന് അവർ നമുക്ക് സേഫായിരുന്നു. അവർക്ക് അവർ രണ്ടുപേർക്കും സ്വതന്ത്രമായിട്ട് സൈക്കിൾ ചവിട്ടാനും ഉള്ള എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു. നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഇഷ്ടം പോലെ സ്പേസും ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും പോയി സൈക്കിൾ എടുത്തുകൊണ്ട് വന്ന് ഫുള്ള് അവിടെ ഫുള്ള് കറക്കുമായിരുന്നു രണ്ടുപേരും. നമ്മൾ ചായ കുടിക്കാൻ വന്ന ഏരിയ ഉണ്ടോ, ഫുള്ള് ഓല വെച്ചായിരുന്നു മൊത്തം വർക്കും ചെയ്തിരുന്നത് കേട്ടോ.
ഫൈവ് സ്റ്റാർ ഹോട്ടലാ, മൊത്തം ഓല വെച്ച്.
ഓലയ്ക്കകത്ത് ഓല വെച്ചാണ് ഫുള്ള് മേഞ്ഞിട്ടുള്ളത്. മേഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ മേൽക്കൂര മൊത്തവും ഓല വെച്ചായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറത്തോട്ട് മാറ്റി തന്നെയായിരുന്നു സ്വിമ്മിംഗ് പൂള്. അതിന് നമ്മൾ വിചാരിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ് സ്വിമ്മിംഗ് പൂളിൽ പോയപ്പോഴത്തേക്ക് വെള്ളം നല്ല ചൂട് വെള്ളമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് വേണ്ട, അന്ന് ഇറങ്ങണ്ട, ഒന്നീ രാത്രിയിൽ ഇറങ്ങാം, അല്ലെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ ഇറങ്ങാമെന്ന് വിചാരിച്ച് അന്നേരം ഒന്ന് വെള്ളം ഒന്ന് തണുക്കൂലേ എന്ന് വിചാരിച്ച് രാത്രി ഇറങ്ങാമെന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് വീണ്ടും നല്ല ചൂട് വെള്ളം തണുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ച് രാവിലെ ഇറങ്ങാമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ രാവിലെയാണ് ഇറങ്ങുന്നത്. വൈകുന്നേരം നമുക്ക് കഴിക്കാനായിട്ട് ചായയും ഇലയപ്പവും പിന്നെ വടയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു.
അത് കഴിക്കത്തില്ല.
അവിടെ ചുറ്റിനും കൊക്കുകളായിരുന്നു കേട്ടോ. അമലും അമനിയാണെങ്കിൽ അവർക്ക് കഴിക്കാൻ കൊടുത്തതും കൂടെ ആ കൊക്കിനായിരുന്നു കൊടുത്തത് ഫുള്ള്.
ദോ, ദോ, ദോ.
അവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായിരുന്നു. അവിടെ ഫുള്ള് സൈക്കിൾ ഔട്ടായിരുന്നു.
കൊടുക്കണ്ട അമ്മയെ.
അങ്ങനെ ഞങ്ങൾ കൊക്കിനെയൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾക്ക് കിട്ടിയ ഫുഡെല്ലാം കൊക്കിനും കൊടുത്ത് ഞങ്ങൾ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ വിചാരിച്ചു ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ച്.
അമ്മ അതിന് കൊടുക്കമ്മ, അതിന് കൊടുക്ക്.
വടയായിരുന്നെങ്കിൽ നല്ല കുഞ്ഞു വടകളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു.
ചെറുത് കഴിക്കാം, ഉണ്ടാക്കുമ്പോ ടേസ്റ്റാ.
അങ്ങനെ ചേട്ടനാണെങ്കിൽ ഒരു വട്ടം മേടിച്ചതിന് ശേഷം വീണ്ടും മേടിച്ച് കേട്ടോ.
അതിനെ
വീണ്ടും മേടിച്ച് കഴിച്ച് ഭയങ്കര ടേസ്റ്റായിരുന്നു.
ചെയ്ത് നോക്ക്.
ചേട്ടന് ഇലയപ്പം വേണ്ടായിരുന്നു, ഏട്ടൻ വടയാണ് കഴിച്ചത് ഫുള്ള്.
അന്നെ നടത്താതെ പറയുന്നത്
അല്ലേ?
ഈ വലിയ തന്നെ കുട്ടിക്കാ
ഇവിടെ ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്.
പക്ഷെ കുട്ടി കാട്ടണ്ട വഴി എന്നാണ് പറഞ്ഞിട്ടുള്ള.
ബട്ടർഫ്ലൈ വിരിയുന്നേ ഉള്ളൂ.
വേണ്ട, നേരെ.
കൊണ്ടടിച്ചോണ്ട് പോവാണ് വീട്ടിലല്ലേ? നമുക്ക്
കുട്ടി.
ഒടിച്ചു വെച്ചാൽ മതി. അത് ഞങ്ങളിപ്പം അതിന് കൊടുത്ത് ഞാൻ കൊടുത്തു. അയ്യോടാ, കിട്ടാൻ നല്ല കിട്ടത്തുള്ളൂ.
ഇടയ്ക്കില്ലെന്ന് പറഞ്ഞു.
അടുത്ത ഞങ്ങളിവിടെ പോയത് കേട്ടോ, ഈ ഫിഷിനൊക്കെ കുറേ ഫുഡ് കൊടുക്കാനായിട്ട്. അന്നേരം ഫുഡ് കൊടുക്കുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ സിലോപ്പി ആയിരുന്നു കേട്ടോ. മുട്ട മുട്ട സിലോപ്പി മീനുകളായിരുന്നു. അങ്ങനെ അതിനൊക്കെ മീനൊക്കെ തീറ്റയൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ ബോട്ടിനകത്ത് കയറി.
മുന്നോട്ടാണ്, ബാക്കിലോട്ടാണോ? ബാക്കിലോട്ടാണോ പോകുന്നേ?
എനിക്കാണെങ്കിൽ ഈ ബോട്ടിനകത്തും വള്ളത്തിലുമൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്. പിന്നെ ഇവർ മൂന്ന് പേരും കയറുമ്പോൾ ഞാൻ മാത്രം കരയിൽ നിൽക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനും ചാടി ബോട്ടിൽ കയറുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിലായിരുന്നത്, അമലും അമരിയും നമ്മളെ ബാക്കിലായിരുന്നത്. കുറേ അങ്ങ് ചെന്നപ്പോഴത്തേക്ക് അമലുവിനും അമരിക്കും ഫ്രണ്ടിൽ വരണമെന്ന് പറഞ്ഞ് പിന്നെ ബഹളം തുടങ്ങി. പിന്നെ പറഞ്ഞ് എന്നാൽ വന്നോ നമ്മളെ കൂടെ ഫ്രണ്ടിലിരിക്കാമെന്ന്. ഒരാൾ ഫ്രണ്ടിലോട്ട് കയറുമ്പോഴത്തേക്ക് ബോട്ട് സൈഡിലോട്ട് ചരിയുന്ന കണക്ക് തോന്നുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ അവർ പറഞ്ഞായിരുന്നു ഇത് ചരിഞ്ഞാലും പേടിക്കണ്ട, അതിനകത്ത് നമുക്ക് നിൽക്കാവുന്ന കണക്കുള്ള വെള്ളമേ ഉള്ളെന്ന് പറഞ്ഞായിരുന്നു. എന്നാലും പേടിയുണ്ടായിരുന്നു, നല്ല പേടിയുണ്ടായിരുന്നു.
തോന്നി.
ഇല്ല പോലെ പോലെ ആ ഒരാളെ കൂടെ ശരി കയറി എങ്ങനെ ഇരി ആ അങ്ങനെ ഇരിക്കുന്നല്ലേ. ഓക്കെ.
തിരിച്ച്
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിൽ എൻ്റെ ജീവൻ്റെ ജീവനിരിപ്പ്. ആ പാട്ടൊക്കെ പാടാനുള്ള റീലെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായത് കേട്ടോ. എനിക്ക് പാടാനൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ ഈ പാട്ടിൻ്റെ ഒരു റീലെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വള്ളത്തിൽ കയറിയിരുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ പേടി മൊത്തത്തിൽ പോയെന്ന് തന്നെ പറയാം. അമലും അമലും സൈക്കിൾ ചവിട്ടുന്നുണ്ടാകുമ്പോഴത്തേക്ക് എനിക്കും ഒരാഗ്രഹം കേട്ടോ, സൈക്കിൾ ചവിട്ടാനായിട്ട്. കുറേ വർഷങ്ങളായി സൈക്കിൾ ചവിട്ടിയിട്ട്, എന്നാലും പറ്റുമോ ഇല്ലയോ എന്നൊരു സംശയം വിചാരിച്ച് ഒന്ന് ചവിട്ടി നോക്കാമെന്ന് വെച്ചു. പക്ഷേ നന്നായിട്ട് ചവിട്ടാനൊക്കെ പറ്റി. അങ്ങനെ സൈക്കിൾ ചവിട്ടി ഒരു റൗണ്ട് അവിടെ എല്ലാം നടന്ന് അന്നേരത്തേക്ക് അമരിക്ക് ഒരു ഭയം ഉണ്ടായിരുന്നു, അമ്മ സൈക്കിൾ ചവിട്ടുമ്പോൾ വീഴുമോ വീഴുമോ എന്ന്. അമ്മ എൻ്റെ പുറകെ കയറി പിടിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അമ്മ വീഴല്ലേ വീഴല്ലേ എന്ന് പറഞ്ഞ്. പക്ഷേ വീണയൊന്നുമില്ല, നന്നായിട്ട് ചവിട്ടാൻ പറ്റി കേട്ടോ.
ഇതാണ്
അങ്ങോട്ട് ബീച്ചിലോട്ടുള്ള വഴി.
കിടക്കുന്ന ആൾക്കാരുള്ള യോഗ.
ഇത് യോഗ.
ഇത് താമര അതാണെന്നേ മാമ്പലി.
ഇത് താമരയാ.
ഈ താമരയുണ്ട്.
താമര.
ബീച്ചിലോട്ട് പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളായിരുന്നു കാണാനായിട്ട്. അവിടെ ആണെങ്കിൽ ആമ്പലും താമരയും ഒക്കെ കുളങ്ങളുണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾ ഗാർഡനും ഉണ്ടായിരുന്നു. സന്ധ്യയായപ്പോൾ പിന്നെ ഞങ്ങൾ ബീച്ചിലോട്ട് പോയ കേട്ടോ. ബീച്ചിലാണെങ്കിൽ പോയി പട്ടമൊക്കെ പറത്താമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ അമലും അമരിയായിട്ട് സൈക്കിളിനകത്ത് അങ്ങോട്ട് പോയി.
ഹായ്.
അവിടെ ആണെങ്കിൽ പട്ടം ഉണ്ടായിരുന്നു കളിക്കാനായിട്ട്.
നോക്ക്, ഇട്ട് നോക്ക്.
അങ്ങനെ അമലൂനും അമരിയും പട്ടമൊക്കെ മേടിച്ച് പറത്തി നോക്കി.
ആ, നൂല് നൂല്. ആ, എന്നാ വിടണ്ട.
പക്ഷെ പട്ടമൊന്നും പൊങ്ങുന്നില്ലായിരുന്നു. ചെറിയ പട്ടം ആയതുകൊണ്ടാണോ അതോ കാറ്റിന്റെ പ്രശ്നം കൊണ്ടാണോ എന്താണോന്നോ പട്ടം പറന്നില്ല. അങ്ങനെ അവർ കുറേ നേരം അത് നോക്കി ശ്രമിച്ച് പട്ടം പറത്തിക്കാൻ. നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ഇരുട്ടായി തുടങ്ങിയായിരുന്നു. പിന്നെ നമ്മൾ റൂമിൽ പോയി നമ്മൾ ഫ്രഷായി കുളിച്ച് റെഡിയായിട്ട് വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതിന് വലിയ ലോങ് വീഡിയോ ആവുന്നത് കൊണ്ടായിട്ട് ഞാനിത് 2 ദിവസത്തെ വീഡിയോയില്ലേ രണ്ടായിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന്റെ അടുത്ത ഭാഗം നാളെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിന്റെ അടുത്ത ഭാഗം വരുന്നത് വരെ എല്ലാവർക്കും tata, okay, bye bye, see you.